വള്ളികുന്നം വട്ടക്കാട്ട് വാർഡിൽ കോൺഗ്രസ് വാർഡ് കമ്മിറ്റി മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി. മഹാത്മാഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റായതിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്.
വള്ളികുന്നം വട്ടക്കാട് വാർഡിലാണ് കോൺഗ്രസ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
പിണറായി വിജയൻ ഗവൺമെന്റ് എല്ലാവർക്കും ജപ്തി നോട്ടീസ് അയക്കുകയാണ്. പാവപ്പെട്ടവർ ലോൺ എടുത്തു, ശരിയാണ്, വായ്പ എടുത്തു, പക്ഷേ അവർക്ക് അത് തിരിച്ചടയ്ക്കാനുള്ള വരുമാനമില്ല. വരുമാനം എല്ലാം കുറഞ്ഞു, തിരിച്ചടയ്ക്കാൻ വരുമാനമില്ല. അതിന്റെ പേരിൽ തിരിച്ചടവ് നടന്നില്ല. അതിന്റെ പേരിൽ വീട് ജപ്തി ചെയ്യാൻ വേണ്ടി നോട്ടീസ് അയച്ചിരിക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ ഗവൺമെന്റ്. കണ്ണിച്ചോരയില്ലാത്ത ഗവൺമെന്റാണ്. മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ലോൺ എടുത്തു, പക്ഷേ മക്കളെ പഠിപ്പിച്ച് അവർക്ക് ജോലി കിട്ടിയില്ല, തിരിച്ചടയ്ക്കാൻ പറ്റുന്നില്ല. അതുപോലെ വീട് വെക്കാൻ ലോൺ എടുത്തു, പക്ഷേ ലോൺ എടുത്ത് വീട് വെച്ചു, പക്ഷേ അത് അടയ്ക്കാൻ വേണ്ടി വേറെ വരുമാനമില്ല, ജോലിയില്ല, തൊഴിലില്ല, എങ്ങനെ അടയ്ക്കും? അങ്ങനെ വായ്പ എടുത്ത് ബാങ്കുകളിൽ നിന്ന്, സഹകരണ ബാങ്കുകളിൽ നിന്ന്, മറ്റു ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്തു, അത് തിരിച്ചടയ്ക്കാൻ കഴിയാത്ത പാവപ്പെട്ടവന് ജപ്തി നോട്ടീസ്, പാവപ്പെട്ടവരെ കുടിയിറക്കുകയാണ്. ആരാണ് പിണറായി വിജയന്റെ ഗവൺമെന്റ്? അതുപോലെ വന്യമൃഗങ്ങൾ, ഈ വള്ളികുന്നം പഞ്ചായത്തില് കാട്ടുപന്നികളുടെ ശല്യം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടോ? അയ്യോ, ഇവിടെ ഉണ്ട്. ഈ പിണറായി വിജയൻ അധികാരത്തിൽ നിന്ന് പത്ത് വർഷത്തിനുള്ളിൽ ഈ കാട്ടിൽ കിടന്ന മൃഗങ്ങൾ മൊത്തം നാട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുക.
വിരമിച്ച സൈനികർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, മുതിർന്ന പൗരന്മാർ, ആശാ വർക്കർമാർ എന്നിവരെ ആദരിച്ചു. വാർഡ് പ്രസിഡന്റ് എസ് ഗോപിനാഥൻ അധ്യക്ഷത വഹിച്ചു.
ഇന്നലകളിൽ പുറകോട്ട് നോക്കി ചിന്തിക്കുമ്പോൾ സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ കയ്യിൽ നിന്നും ഇന്ത്യ മഹാരാജ്യം സ്വാതന്ത്ര്യം നേടിയെടുക്കുവാൻ വേണ്ടി, ഈ രാജ്യത്തെ രക്ഷിക്കുവാൻ വേണ്ടി ധീരോദാത്തമായി പോരാടിയ രാജ്യസ്നേഹികൾ, ആ രാജ്യസ്നേഹികളിൽ പ്രധാനിയായി മഹാത്മാഗാന്ധി നിൽക്കുമ്പോൾ ആ മഹാത്മാഗാന്ധിയോടൊപ്പം തന്നെ ഈ രാജ്യത്തിനെ രക്ഷിക്കുവാൻ വേണ്ടി ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ പോരാടിയ അഹിംസ എന്ന പരമമായ സത്യത്തിലൂടെ, അക്രമപാതയിലൂടെയല്ല ഒരു രാജ്യത്തെ രക്ഷപ്പെടുത്തേണ്ടതെന്ന ബോധ്യത്തോടുകൂടി അഹിംസ എന്ന തത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പോരാടിയ മഹാത്മാഗാന്ധിയും അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന നിരവധിയായ രാജ്യസ്നേഹികളും ഈ രാജ്യത്തിനു വേണ്ടി നടത്തിയ പോരാട്ടങ്ങൾ.
K P C C general secretary advocate K P Sreekumar മുഖ്യപ്രസംഗം നടത്തി.
നമുക്ക് ചിന്തിക്കുവാൻ കഴിയാത്ത തരത്തിൽ ഒരു ഇരുണ്ട കാലയളവിലൂടെയായിരുന്നു നമ്മുടെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കാരണം മനുഷ്യനെ മനുഷ്യനായി കാണുവാൻ കഴിയാത്ത തരത്തിൽ മനുഷ്യരെ രണ്ട് തട്ടുകളായി വേർതിരിച്ച്, മേൽജാതിക്കാരെന്നും കീഴ്ജാതിക്കാരെന്നും വേർതിരിച്ച ശേഷം അവർ തമ്മിൽ ഒരുപക്ഷെ മേൽജാതിക്കാർക്ക് ലഭ്യമായിരുന്ന അവകാശങ്ങൾ അത് വേണമെങ്കിൽ പട്ടിക്കും പൂച്ചയ്ക്കും നാൽക്കാലിക്കും ലഭ്യമാകും. പക്ഷേ അന്നത്തെ സാമൂഹിക സ്ഥിതിയിൽ കീഴ്ജാതിക്കാരെന്ന് മുദ്രകുത്തപ്പെട്ട ജനവിഭാഗത്തിന് അത് ലഭ്യമാകാതിരുന്ന ഒരു കാലയളവിൽ മനുഷ്യനെ മനുഷ്യനായി കാണുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിന് തുടക്കം കുറിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നു. നമുക്ക് അഭിമാനത്തോടെ പറയാം, കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ എന്ന നിലയിൽ നമുക്കൊക്കെ അഭിമാനത്തോടെ പറയാം.
D C C general secretary B Rajalakshmi, block Congress president Ani Varghese, മണ്ഡലം president G Rajeev Kumar, S Y Shah Jahan, Vallikunnam Shoukath, K Gopi, P Prakash, K B Baburaj, M K Bijumon, Yusuf Vattakkad, S Lathika, K V Rajmohanan, Meenu Sajeev, Suhair Vallikunnam, Vishnu Mangalassery എന്നിവർ പങ്കെടുത്തു. News bureau, Vallikunnam.